ഇപ്പോൾ ശങ്കരൻ്റെ കാര്യം പറഞ്ഞു വന്നതുകൊണ്ട് തന്നെ അപ്പോൾ അദ്ദേഹം ഇതുപോലുള്ള നിഗൂഢമായിട്ടുള്ള ഒരുപാട് പ്രാക്ടീസുകൾ ചെയ്തിരുന്നു. ഖേചരി അദ്ദേഹം ചെയ്തിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഖേചരിയെക്കുറിച്ച് അങ്ങയുടെ കാഴ്ചപ്പാട് എന്താണ്? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മുദ്രകളെക്കുറിച്ചുള്ള അങ്ങയുടെ കാഴ്ചപ്പാട് എന്താണ്?
ഖേചരി ആക്ച്വലി ഒരു വലിയ പ്രാക്ടീസായിട്ടാണ് അത് പറയുന്നത്. ആകാശത്തിൽ സഞ്ചരിക്കുക, അതാണ് അതിൻ്റെ.
സഞ്ചരിക്കുക,
അപ്പം ആകാശം എന്ന് പറയുന്നത് എയറല്ല,
ചിത്താകാശവും ചിതാകാശവും അതാണ്.
അപ്പം ഇത് അതിനകത്തോട്ട് നമ്മൾ ആകാ ഈ ആദ്യത്തെ എലമെൻ്റാണ് ഈത്തർ, ഈത്തർ എന്ന് പറയുന്നത്, ആകാശം എന്ന് പറയുന്നത്. ക്വാളിറ്റി സത്വരജ തമോ ഗുണങ്ങൾ, അതിൽ നിന്ന് ആകാശം, ആകാശത്തിൽ നിന്ന് വായു, വായു അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് പൃഥ്വി, ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തിരിച്ചവിടെ എത്തുമ്പോഴത്തേക്കും ആകാ ഈ എയർ അല്ല ആകാശം, വായുവാണ് എയർ എന്ന് നമ്മൾ പറയുന്നത്. ഈ വായുവും കടന്ന് ഇതിൻ്റെ ഈതറിലേക്ക്, ഈതർ എന്ന് വെച്ചാൽ ഒന്നുമില്ല അവിടെ ആക്ച്വലി. ഇപ്പം ഒന്നുമില്ലാതിരിക്കുക, പ്രകൃതിയിൽ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ തുടക്കം. ആ തുടക്കത്തിൽ തുടക്കത്തിൽ എന്തോ ഒരു ഒരു പാർട്ടിക്കിൾ ഉണ്ടായി.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ചുമ്മാ പറയാണ്, ഒരു അസംഷൻ, ഒരു പാർട്ടിക്കിൾ ഉണ്ടായി. അപ്പം ഈ ഇവിടെ വേറൊരു പാർട്ടിക്കിൾ ഉണ്ടായി. ഈ രണ്ട് പാർട്ടിക്കിൾ ഉണ്ടായപ്പോൾ ഈ രണ്ടിൻ്റെ ഇടയിലാണ് ഈ സ്പേസ് കിടക്കുന്നത്. ഈ രണ്ട് പാർട്ടിക്കിളും ഇല്ലെങ്കിൽ ഇത് സ്പേസ് അല്ല. ഇതാ പറഞ്ഞ ഇൻഫിനിറ്റിയോ എന്തോ എന്തെങ്കിലും ഒരു വാക്ക് വെച്ചോളൂ, അതാണ്. അപ്പോൾ ഈ ഈ ഈ ഒരു ഒബ്ജക്റ്റീവ് റിയാലിറ്റിയുടെ റൂട്ട്, ഒരു ആദ്യ സ്പന്ദനം എന്നോ വല്ലതും പറയാം, അത് സംഭവിക്കുമ്പോൾ with respect to that the rest is space. അതാണ് സ്പേസ് എന്ന് പറയുന്നത്. ആ സ്പേസിലുണ്ടായ മൂവ്മെൻറ്റിനെ നമുക്ക് വായുവായിട്ട് കണക്കാക്കാം. ഏറൊന്നുമല്ല ആ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ആ സംഭവത്തിന്. ആ മൂവ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഫ്രിക്ഷൻ ഓർ സംതിങ്, അതിനെ നമ്മൾ ഫയറായി കണക്കാക്കാം. ഫ്രിക്ഷൻ, ഹീറ്റ്, ഫയർ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഫലമായി ഉണ്ടായ ഒരു ലൂസ്ലി പാക്ഡ് സ്റ്റേറ്റിനെ നമുക്ക് വാട്ടർ എന്ന് കണക്കാക്കാം, ജലമെന്ന് കണക്കാക്കാം. പിന്നെ അത് ഒരു ഖരാവസ്ഥയിലേക്ക് മാറിയതിനെ നമ്മൾ പൃഥ്വി എന്ന് കണക്കാക്കാം. ഇങ്ങനെയാണ് ഈ ഇതിൻ്റെ ഈ വരവായിട്ട് നമ്മളിങ്ങനെ ശാസ്ത്രം പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ അത് വളരെ സൂക്ഷ്മമാണ്, ഈ കണ്ട കാര്യങ്ങളൊന്നും അല്ല. അതിസൂക്ഷ്മമായി എങ്ങനെയാണ് ഇതുണ്ടായത് എന്ന് ചിന്തിച്ചപ്പോൾ മഹാത്മാരായ ഗുരുക്കന്മാർക്ക് ഇങ്ങനെയൊക്കെ തെളിഞ്ഞു, ഇങ്ങനെ ആയിരിക്കാം വന്നിട്ടുള്ളത് എന്നങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്തു അവർ അവരുടെ അനുഭവത്തിൽ. അങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ട് ഇവർ ഓരോ ആ സയൻസ് അങ്ങ് ഉണ്ടാക്കി വെച്ചു.
ഇപ്പം നമുക്കതുകൊണ്ടൊരു ഗുണമുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ മാത്രം മുന്നോട്ട് പോകാനായിട്ട് വഴി തുറന്ന് കിടപ്പുണ്ട്.
ഉം.
ഗൈഡ് ഗൈഡ് ഗൈഡൻസ് ഉണ്ട് കുറേ മാത്രം.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പഠിച്ചതെല്ലാം അർത്ഥമില്ലാത്ത കാര്യമാണെന്ന് തിരിയുമ്പോൾ ഇതിനെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് മാത്രമാണ് ശീലിക്കേണ്ടത്.
അതെ അതെ.
ഈ ഇതെല്ലാം ഈ വാക്കുകൾ ഇതിനകത്തൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കുന്ന അറിവാണെന്നും ഈ അറിവിനെ ത്യജിച്ചാൽ മാത്രമേ പരമമായ സത്യത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ എന്നും നമുക്ക് ആരെങ്കിലും പറഞ്ഞു തരികയോ അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തുകയോ ചെയ്യുമ്പോഴത്തേക്കുമാണ് നമ്മൾ ഈ സോഴ്സായി മാറുന്നത്.
ഉം.
ആ പോസിബിലിറ്റി ആക്ച്വലി ഉണ്ട്, എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഉം.
അതിനുള്ള എക്യുപ്മെൻറ്റ്സ് നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് ആ എക്യുപ്മെൻറ്റിൻ്റെ ലിമിറ്റേഷൻ മനസ്സിലാക്കാനുള്ള പ്രോഗ്രാം നമ്മളിൽ തന്നെ ഉണ്ട്.
ഉം.
അത് ലിമിറ്റേഷൻ മനസ്സിലാക്കിയാൽ പിന്നെ ഡ്രോപ്പ് ചെയ്യാനുള്ള പോസ് പോസിബിലിറ്റി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്.
ഉം.
അങ്ങനെ ഇത് ഡ്രോപ്പ് ചെയ്തിട്ട് അവസാനം മഹാശൂന്യതയായിട്ടോ അങ്ങനെ എന്തെങ്കിലും പേര് പറഞ്ഞോളൂ, അതിലേക്ക് ഇറങ്ങി അങ്ങിരിക്കാനുള്ള ഒരു വലിയ അനന്ത സാധ്യത
ഉം. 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 ഉം.
ഈ ക്രിയേഷനിലുണ്ട്.
ഉം. ഉം.
അറിവിലേക്ക് ലീഡ് ചെയ്യുന്ന, ഇപ്പോൾ ഒരു മനസ്സിനെ അറിവിലേക്ക്, മനസ്സും താണ്ടി പരിപൂർണമായ അടിസ്ഥാന തത്വത്തിലേക്ക് അല്ലെങ്കിൽ അറിവിലേക്ക് സത്യത്തിലേക്ക് നമ്മളെ നയിക്കാനുള്ള ഒരു ഭയങ്കര സ്കീം പോലെ ഇതിപ്പോൾ നോക്കിയാൽ കാണും.
ഉം. ഉം. ഉം.
ആ സ്കീമൊക്കെ പതുക്കെ പതുക്കെ വന്നതായിരിക്കും, ഈ തിങ്കിങ്ങിൻ്റെ ഡെവലപ്മെൻറ്റിൽ വന്ന ഒരു സ്കീമായിരിക്കും അത്.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പം നമുക്ക് നോക്കുമ്പോൾ അത് കാണാം, ഇങ്ങനൊരു വഴി വഴി കിടപ്പുണ്ട്.
ഉം. ഉം. ഉം.
വഴിയായിട്ടൊന്നും ഉണ്ടാക്കിയതായിരിക്കില്ല, പതുക്കെ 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 ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വഴി ഉണ്ടായതാണ്.
ഉണ്ടായിരിക്കാം. അതെ.
അപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് അതിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ ഈസിയായിട്ട് പോകാം. ഇങ്ങനെ ഈസിയായിട്ട് പോകാൻ നമുക്ക് എന്താണ് വിമുഖത എന്ന് നമ്മളൊന്ന് നോക്കിയാൽ പോകാമല്ലോ.
ഉം.
പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റാതിരിക്കുക? അത് നോക്കണ്ടേ?
ഉം.
അപ്പോൾ അത് അന്വേഷകരാണ് നോക്കുന്നത്, എല്ലാവരും നോക്കുന്നില്ല, അവർക്ക് ആവശ്യമില്ല, അതുകൊണ്ട് നോക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ എന്താണ് അതിനകത്തൊരു ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ ബേസിൽ നമ്മൾ തുടങ്ങിയ സ്ഥലം തന്നെയാണ് ബുദ്ധിമുട്ട്. എന്താണ് ഈ ഈ നമ്മൾ സത്യത്തിൽ നിൽക്കുന്നതാണ് നമ്മൾ തെറ്റിദ്ധരിച്ച് നിൽക്കുക, പിന്നെ നമുക്ക് അതിൽ കൂടുതലൊന്നും അറിയാനില്ല.
ഉം.
പക്ഷേ ഇത് തെറ്റിദ്ധാരണയാണെന്ന് എവിടെയോ ഉൾബോധത്തിനുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഈ റെസ്റ്റ്ലെസ്നെസ് ഉള്ളത്. അതില്ലെങ്കിൽ ആ റെസ്റ്റ്ലെസ്നെസ്സും ഇല്ല.
ഉം.
സത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നങ്ങ് വിചാരിക്കാം.
അതെ അതെ അതെ. ഉം.
അത് ജന്തുക്കൾക്ക് അങ്ങനെ പോവാം.
ഉം.
മനുഷ്യൻ വന്നപ്പോൾ ഈ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിൽ ആ പോസിബിലിറ്റി കൂടെ തന്നതുകൊണ്ട് നമുക്കതിൽ സൗഖ്യം കിട്ടത്തൊന്നുമില്ല.
ഇത് ഓൾട്ടേഡ് കോൺഷ്യസ്നെസ് അല്ലേ, അങ്ങനെ ഒരു
ആ നമുക്ക് ഈ ഈ വഴി പോയാൽ നമുക്ക് സാധ്യതയില്ല, നമുക്ക് വിഷമം വരും.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പോസിബിലിറ്റി കിടക്കുന്നത് കൊണ്ട്, അത് സൃഷ്ടിയിൽ തന്നെ മനസ്സിൻ്റെ ഡെവലപ്മെൻറ്റിൽ വന്നു ചേർന്നിരിക്കുന്നത് കൊണ്ടും നമുക്ക് ഒരു മഹാസാധ്യതയുള്ള ഒരു ഒരു അപാരമായ ഒരു സൃഷ്ടി വൈഭവമാണ് മനുഷ്യൻ.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഫിലോസഫിക്കൽ വേയിലാണ് അങ്ങ് ഇപ്പം ഖേചരിയെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ ഫിസിക്കൽ ഡയമെൻഷനിലും അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെന്നും ശ്രീ ശങ്കരൻ പതിനാറാമത്തെ വയസ്സിൽ ഭാരതം മുഴുവൻ സഞ്ചരിച്ചത് ഈ വിദ്യ കൊണ്ടാണെന്നും അതുപോലെ തന്നെ ഏഹ്, ചട്ടമ്പി സ്വാമികളും ഒക്കെ ഇത് ഉപയോഗിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ഈ പറയുന്ന നമ്മൾ കാണുന്ന സ്പേസിൽ കൂടെ തന്നെ അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നല്ലോ അല്ലേ? ആ ഒരു
ആ അത് അതിപ്പോൾ ഖേചരി ഞാൻ അതിൻ്റെ ഇൻട്രൊഡക്ഷനായിട്ടാണ് ഇത്രയും പറഞ്ഞത്.
അതെ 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 അതെ
ഖേചരിയിൽ ആക്ച്വലായിട്ടുള്ള ഖേ- ഖേചരി എന്താണെന്ന് വേണമെങ്കിൽ പറയാം.
ആ അതെ.
അപ്പോൾ ഈ ഖേചരി ഇതൊരു മുദ്രയായിട്ടാണ്, ആ, അത് മുദ്ര എന്ന് വെച്ചാൽ സീലെന്നൊക്കെ നമുക്ക് പറയാം. അതൊരു മാർക്കാണ്, അതൊരു പോയിൻ്റാണ്. അപ്പം ഈ ഖേചരി മുദ്ര നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ചെറിയൊരു പ്രാക്ടീസ് പോലെയാണ്. ഞാനത് ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല അവിടെ. ആ, അങ്ങനെ ചെയ്യാനും പാടില്ലാത്ത ഒരു കാര്യമാണ്. കാരണം ആരെങ്കിലും കയറി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവർക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിഷമവും വരുമല്ലോ, നമുക്കെന്നല്ല അവർക്കും വരും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ പറയാത്തത്. ഏതായിരുന്നാലും നമ്മുടെ ഈ ഈ നാക്കുകൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രാക്ടീസാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഫിസിയോളജിക്കൽ പ്രോഗ്രാം എന്ന് പറയുന്നതിൽ നമ്മളെ ഒരു ബുദ്ധിമുട്ടിലേക്ക് കടക്കുകയും അതിൽ നിന്ന് കാര്യങ്ങൾ തെളിച്ചു തരികയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഈ നമ്മുടെ സിമ്പത്തറ്റിക് സിസ്റ്റം ചെയ്യുന്നത്, നെർവസ് സിസ്റ്റം.
ഉം.
അതായത് സ്ട്രെസ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ഈ സിസ്റ്റം.
ഉം.
ഒരു കാര്യം നമുക്ക് വേണമെന്ന് തോന്നുന്നു, അത് എടുക്കാൻ നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്കത് എടുക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും കയ്യിലില്ല, ടൂൾസ് ഒന്നുമില്ല.
ഉം.
പക്ഷേ ആ ഡിസയർ അവിടെ കിടക്കുകയാണ്. അത് കിടക്കുമ്പോൾ ഒരു റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാവുമല്ലോ.
ഉം.
അതിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ ഒക്കില്ല. നമ്മൾ അതിൽ കോർണർ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തിറങ്ങി വരാനുള്ള ഒരു ഇൻഹറൻ്റ് ആയിട്ടുള്ള ശ്രമം നടത്തും.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഫൈറ്ററുടെ മോഡിലേക്ക് മാറും.
ഉം.
ഫൈറ്റ് ഫ്ലൈറ്റ് റെസ്പോൺസ് എന്നാണ് അവർ പറയുന്നത് അതിന് മോഡേൺ സയൻസ്. അപ്പോൾ അത് വരുന്നതിന് വേണ്ടി നമ്മുടെ ബോഡിയിലൊരു പെർട്ടിക്കുലർ എൻസൈം വർക്ക് ചെയ്യുന്നുണ്ട്. അഡ്രിനാലിനാണ് അത് ചെയ്യുന്നത്. ഈ അഡ്രിനാലിൻ പമ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഫൈറ്റർ മോഡിലോട്ട് അങ്ങ് ഇറങ്ങിപ്പോകും.
ഉം.
ഫൈറ്റർ മോഡിലോട്ട് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ബോഡിയിൽ സംഭവിക്കുന്ന വ്യത്യാസങ്ങൾ നോക്കിക്കോളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ ചുണ്ടൊക്കെ വരളും, നാവൊക്കെ വരളും, സംസാരം കറക്റ്റ് ആകത്തില്ല,
ഉം. ഉം. ഉം.
ഈർപ്പം വായിന്ന് പോയി കഴിഞ്ഞു, ചൂടാവുക, ബോഡി അഡ്രിനാലിൻ പമ്പ് ചെയ്തിട്ട് നമ്മുടെ ഹീറ്റ് ലെവൽ അങ്ങ് മാറുകയാണ്. ഇത് ഇൻക്രീസ്ഡ് ആവുകയാണ്. ഇൻക്രീസ്ഡ് ആയിട്ട് നമ്മൾ ഈ ഫൈറ്റർ മോഡിലേക്ക് ഇറങ്ങി വരും. ഇറങ്ങി വരുമ്പം നമ്മുടെ മറ്റ് കൺസ്ട്രക്റ്റീവ് സിസ്റ്റം എല്ലാം കുറേശ്ശെ സ്ലോ ഡൗൺ ചെയ്യും. എന്നിട്ടത് നിൽക്കും. അതായത് ഡൈജഷൻ, ആഹാര സമ്പാദനം, ആഹാരം എടുക്കുക, ഈ പ്രോഗ്രാം എല്ലാം നിൽക്കും.
ഉം.
ഇങ്ങനെ സംഭവിച്ച് വരുമ്പോൾ സ്ട്രെസ്സ് മാത്രമായിട്ട് കയറി നിൽക്കും.
ഉം.
അപ്പോൾ പിന്നെ കാഴ്ച ഒന്നും കറക്റ്റ് ആകത്തില്ല, ഒന്നും നമ്മളുള്ളതുപോലെ കാണില്ല. നമ്മൾ നേരത്തെ മായ എങ്ങനെയാണ് ഉണ്ടായി വന്നതെന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു മായിക പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് അതിനകത്ത് വിൻ ചെയ്യാൻ വേണ്ടി നിൽക്കും.
ഉം.
വിന്നർ വിന്നർ വിന്നിങ് ലൂസിങ് ഗെയിമിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് തോന്നിക്കും.
ഉം.
അപ്പോൾ ആ ഫൈറ്റിലേക്ക് അങ്ങ് ഇറങ്ങി അങ്ങ് നിൽക്കും ദീർഘനേരം.
ഉം.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ അടിയൊക്കെ കൊണ്ട് അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ട് കരകയറി വരുമ്പോൾ ഓ ഭഗവാനെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനം വരുന്നത്, കുറച്ച് വെള്ളം കുടിക്കാൻ തോന്നി.
ഉം.
സിസ്റ്റം മാറി, പാരാസിമ്പത്തറ്റിക് സിസ്റ്റം ആക്ടിവേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം നാവൊക്കെ ഈർപ്പം കുറേശ്ശെ വന്നു തുടങ്ങി, വെള്ളം വേണമെന്ന് തോന്നിച്ചു, വെള്ളം കുടിച്ചു, എന്തെങ്കിലും ഒരു വട എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണമെന്ന് തോന്നിച്ചു, അല്ലെങ്കിൽ ഒരു ഫലം കഴിക്കണമെന്ന് തോന്നിച്ചു. അങ്ങനെ സിസ്റ്റം അങ്ങോട്ട് മാറി കൺസ്ട്രക്റ്റീവ് സിസ്റ്റത്തിലേക്ക് മാറി വരിക. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുക. കൊച്ചും വലുതുമായ കാര്യങ്ങളിൽ ഈ രണ്ട് സിസ്റ്റവും മാറി മാറി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഈ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം ആക്ടിവേഷൻ നടന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് കൺസ്ട്രക്റ്റീവ് സിസ്റ്റമാണ്, അത് ഓണാകും. ഇപ്പം ഡൈജഷനും മറ്റുമൊക്കെ അങ്ങ് ഓപ്പൺ ആകും. ഈ സന്ദർഭത്തിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുക, ജീവിതത്തിന് അനുഗുണമായി നിൽക്കുക. മറ്റേ ജീവിതത്തിനെ അനിഹിലേറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി നിൽക്കുക. ശ്വാസഗതി മാറും, ഹാർട്ടിടി കൂടും, ഇതെല്ലാം വന്നിട്ട് ആ പട കണ്ണും മൂക്കൊന്നും കാണാൻ വയ്യാതാവും. വേറൊരു കണ്ടീഷനിലോട്ട് ഇറങ്ങുന്ന മനുഷ്യൻ ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഹോർമോൺ പ്രൊഡ്യൂസ്, നോർ അഡ്രിനാലിൻ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കൺസ്ട്രക്റ്റീവ് സിസ്റ്റത്തിലേക്കും റിലീഫിലേക്ക് ഇറങ്ങി വന്ന് ഓഹ് ഭഗവാനെ നന്നായി രക്ഷപ്പെട്ടല്ലോ എന്ന് തോന്നിക്കും. അപ്പോൾ ഖേചരിക്ക് എന്തുകൊണ്ട് ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഖേചരിയിൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഈ സ്ട്രെസ്ഡായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ സ്ട്രെസ്സ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെയെല്ലാം നമ്മൾ പതുക്കെ പതുക്കെ കൺട്രോളിൽ എടുത്ത് മാറ്റി മാറ്റി കൊണ്ടുവരിക, യമനിയമാദികളിലൂടെ, യമനിയമം മുതൽ അല്ലെങ്കിൽ പ്യൂരിഫിക്കേറ്ററി പ്രോഗ്രാംസുകളിലൂടെ, ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വരപ്രണി, ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കുറച്ച് സമാധാനത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ആ പ്രിപ്പറേഷൻ നന്നായിട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഖേചരി മുതലായ കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റൂ. അതുപോലെ തന്നെ പ്രാണൻ്റെ ഒരു തരം നിഗ്രഹം പോലെയുള്ള ഒരവസ്ഥയിലേക്ക് എത്തേണ്ടിയുണ്ട്. നല്ലവണ്ണം പ്രാണായാമം ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ കയ്യിൽ, നമ്മുടെ ചൊൽപ്പടിയിൽ, നമ്മൾ മനസ്സിൻ്റെ ഡിക്റ്റേറ്റ് അനുസരിച്ച് പ്രാണൻ ഒതുങ്ങി നിൽക്കും എന്നൊരു കണ്ടീഷനിലേക്ക് എത്തുക. അതിന് സമയമെടുക്കും. അത് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മൾ ട്രിഗർ ചെയ്യുന്നത് ഈ സ്ട്രെസ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിസ്റ്റത്തിനെ അല്ല, മറിച്ച് നമുക്ക് റിലീഫ് തരുന്ന സിസ്റ്റത്തിനെ നമ്മൾ ട്രിഗർ ചെയ്യുക. അപ്പം ഈ നാക്ക് കൊണ്ടുള്ള പ്രയോഗങ്ങളാണ്. ഇപ്പം നാക്കിനെ നമ്മൾ വളച്ച് മുകളിലോട്ടൊന്ന് ഒന്ന് വെച്ചു പോകാം. പല പോയിൻറ്റ്സ് ഉണ്ട് നമ്മുടെ വായിക്കകത്ത്. അപ്പോൾ അതിൽ അതിൻ്റെ ഒരു മധ്യത്തിലേക്ക് തന്നെ വെച്ചെന്ന് വെച്ചോളൂ. അപ്പോൾ ഇതാരും ചെയ്തോളായിരുന്നു. അപ്പോൾ ആ അകത്തോട്ട് നമ്മളത് ലിഫ്റ്റ് ചെയ്ത് വെച്ചു. ലിഫ്റ്റ് ചെയ്ത് വെച്ച് നിങ്ങൾ കുറച്ച് നേരം ഇരുന്ന് നോക്കൂ, നിങ്ങൾക്ക് സലൈവേഷൻ വരും. ഇമ്മീഡിയറ്റ് സലൈവേഷൻ വരും. അപ്പോൾ ആ മറ്റേ ഡിസ്ട്രക്റ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ സ്ട്രെസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിസ്റ്റം അങ്ങ് മാറിത്തരും. മാറിയിട്ട് നമ്മൾ റിലാക്സേഷൻ സിസ്റ്റത്തിലേക്ക് മാറും. സമാധാനവും കാംനെസ്സും എക്സ്പീരിയൻസ് നിറവും, ആഹാരം കഴിഞ്ഞുള്ള നിറവും സമാധാനവും വരുന്ന ഒരു സ്ഥലത്തേക്ക് അങ്ങ് മാറും.
അങ്ങനെ ഇതിനകത്ത് വളരെ ഡീപ്പർ സൂക്ഷ്മമായ ലെവലുകളിലാണ് ഇതല്ല ചുമ്മാ ആ, നാക്കുകൊണ്ട് ആ, ചെയ്യുന്ന ഒരു കർമ്മമൊന്നും അല്ല ഇത്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ വന്നിട്ട് നമ്മൾ ആ കൺസ്ട്രക്റ്റീവ് സിസ്റ്റത്തിനെ ട്രിഗർ ചെയ്തിടും. ട്രിഗർ ചെയ്തിട്ടിട്ട് പിന്നെ അതിനെ നോക്കുകയാണ്. അപ്പം നമ്മുടെ വായിക്കകത്ത് തന്നെ പല പല പോയിൻറ്റ്സുകളുണ്ട്. നമ്മുടെ ബ്രെയിനുമായി കണക്ട് ചെയ്തിരിക്കുന്ന പോയിൻറ്റ്സുകളൊക്കെ യോഗം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ടങ്ങിനെ മൂവ് ചെയ്തിട്ട് നമ്മൾ വളരെ ഡീപ്പർ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് വയ്ക്കും. അതിനാളുകൾ ഈ ഈ ഈ- ഈ ഇതൊക്കെ ആ ഈ ഭാഗത്തുള്ള ആ ഞെട്ടിനെയൊക്കെ അറക്കുക, മുറിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ ഉം, എന്നൊക്കെ പറയും.
തുരന്ന് എടുക്കുക എന്നാ പറയും. ഉം. പിന്നെ ഇവിടെ തുരന്ന് മുകളിലോട്ട് എടുക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടി.
അപ്പോൾ അതല്ല അതിൻ്റെ സംഭവം. എന്നിട്ട് ഇതിനെ ഇത് നേരെ പോയിട്ട് അണ്ണാക്കെന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ആ അതിൽ വന്നിട്ട് സ്പർശിക്കുമ്പം ഒരു പ്രത്യേക സെൻസേഷൻ ഉണ്ടാകും.
ഉം.
അതായത് ഒരു എക്സ്റ്റാറ്റിക് സെൻസേഷൻ്റെ അടുപ്പിച്ച് വരും.
ഉം.
പിന്നെ ഇത് അതിൻ്റെ ഡീപ്പായിട്ട് കൊണ്ടുപോയി മുകളിലോട്ട് പോകുന്ന പാസേജിലോട്ട് ഇത് കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോഴത്തേക്ക് ആ അത്രയും നമ്മൾ എത്തി വന്നിട്ട് അതൊരു എക്സ്പീരിയൻസാക്കി മാറ്റുന്നതിനും ഫോക്കസ് അവിടെ തന്നെ നിൽക്കുന്നതിനും വേണ്ടി പിന്നെ ബന്ധക്രിയ കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് ചെയ്യും.
ഉം. ഉം. ഉം.
ചെയ്തിട്ട് ഫോക്കസൊക്കെ ഈ ഭ്രൂമധ്യത്തിലേക്ക് വരും.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ ഇങ്ങനെ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം, ബന്ധക്രിയകളും ഈ ടങ്ങിൻ്റെ മൂവ്മെൻറ്റും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് ഇത്. സ- ആ പീസിലേക്ക് അങ്ങ് കടത്തും.
ഉം. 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 ഉം.
ഡിസ്ട്രക്റ്റീവ് സൈഡിൽ നിന്ന് നമ്മളങ്ങ് മാറ്റും.
മാറ്റണം.
മാറ്റി ഇതിലേക്ക് വന്ന് അവിടെ ഒന്നും ചെയ്യുന്നില്ല, നമ്മളവിടെ ഒന്നും ചെയ്യുന്നില്ല, ഒരു വേസ്റ്റിനും വേണ്ടി ശ്രമിക്കുന്നില്ല. പക്ഷേ എനർജൈസിങ് സിസ്റ്റത്തിലേക്ക് നമ്മൾ ട്യൂൺ ചെയ്തങ്ങ് വെച്ചു.
ഉം.
എന്നിട്ട് ആ എനർജി ഫ്ലോ ചെയ്യുന്ന എക്സ്പീരിയൻസിലേക്ക് വരും.
ഉം.
സങ്കല്പം എങ്ങോട്ട് പോകുമോ അങ്ങോട്ടേക്ക് എനർജി മൂവ് ചെയ്യും ആ സന്ദർഭത്തിൽ.
ഉം. ഉം. ഉം.
അങ്ങനെ മൂവ് ഹയർ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കൺട്രോൾ സെൻറ്ററിലേക്ക്, എന്നുവെച്ചാൽ നമ്മുടെ ലിംബിക് സിസ്റ്റമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്ന അകത്തെ ഭാഗത്തേക്ക് നമ്മുടെ അറ്റൻഷൻ അങ്ങോട്ട് കൊണ്ടുവയ്ക്കുമ്പോൾ അതൊരു എക്സ്പീരിയൻഷ്യൽ ലെവലിലേക്ക് അതങ്ങ് മാറും.
ഉം.
അങ്ങനെ അത് മാറിയിട്ട് ബ്രെയിൻ സെറ്റിൽ ചെയ്യാൻ തുടങ്ങും. ഈ balance between the hemispheres established ആവും. അപ്പോൾ വരുന്ന ഒരു കാം സ്റ്റേറ്റ് ഉണ്ടല്ലോ, ആ കാം സ്റ്റേറ്റാണ് നമ്മുടെ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഹെമിസ്ഫിയേഴ്സിൻ്റെ മധ്യം എന്ന് പറയുന്ന ആ എന്താണ് അതിനെക്കുറിച്ച് ആ ആ മിഡ് പാർട്ടിൽ വരുന്ന ഒരു രണ്ട് ബ്രെയിനിൻ്റെ ഇൻഫ്ലുവൻസുകൾ ഏക ഏശാത്ത ഒരു പോയിൻറ്റിലേക്ക് എത്തുകയാണ് അത്.
മിഡ് ബ്രെയിൻ. ഉം. ഉം. ഉം.
അതായത് ബാലൻസിലേക്ക് എത്തുകയാണ് ഈ ഈ പ്രാക്ടീഷണർ.
ഉം. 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 ഉം.
അങ്ങനെ ആ ബാലൻസിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്കും ബോഡിയുടെ വെയിറ്റ് കംപ്ലീറ്റായിട്ട് വിസ്മരിക്കപ്പെടും.
ഉം. ഉം.
നമ്മളൊരു ഹെവി മാസ് അല്ലാതെ അനുഭവത്തിലേക്ക് വരും.
ഉം. ഉം.
നമ്മൾ തറയിൽ തന്നെ ആയിരിക്കുന്നത്, പക്ഷേ നമ്മൾ ബോഡിയുടെ ഹെവിനെസ് എക്സ്പീരിയൻസ് ചെയ്യാത്ത വളരെ ഒരു ആകാശത്തിൻ്റെ ലെവലിലേക്ക് ഫ്ലോട്ട് ചെയ്യുന്ന ഒരാളായിട്ട് എക്സ്പീരിയൻസിലേക്ക് വരും.
ഉം. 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 ഉം.
അങ്ങനെ ആ ലെവലിലേക്ക് മാറിയിരിക്കുമ്പോഴത്തേക്കും ഈ ഈ ആകാശഗമനം തുടങ്ങും.
ഉം.
ആ സ്പേസിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുക.
ഉം.
മൈൻഡിൽ വേറെ ഒന്നുമില്ല, ആ സ്പേസിൽ വന്ന് എത്തി നിൽക്കുകയാണ്.
ഉം.
അങ്ങനെ അവിടെ തന്നെ നിന്നിട്ട് ഇതിൻ്റെ സീറ്റ് ഓഫ് ക്വാളിറ്റി എന്ന് പറയുന്ന ഈ ലിംബിക് സിസ്റ്റം ആണ് അതിൻ്റെ കറസ്പോണ്ടിങ് ആയിരിക്കുന്നത്. അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി, പീനിയൽ എന്ന് പറഞ്ഞ ഈ ഗ്രന്ഥികളൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ അത് കൺട്രോൾ സെൻറ്ററാണ് പിറ്റ്യൂട്ടറി എന്ന് പറയുന്നത്.
ഉം.
ആ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലേക്ക് സ്റ്റിമുലേഷൻ സെൻഡ് ചെയ്യുന്നതാണ് സങ്കല്പം.
ഉം.
അവിടെ അത് കഴിഞ്ഞിട്ട് അതിനടുത്ത ലെവലിലേക്ക് കടക്കുകയാണ്. അതാണ് നമ്മുടെ പീനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്.
ഉം.
ആ പീനിയൽ ഗ്ലാൻഡ് സ്റ്റിമുലേഷൻ സംഭവിക്കും ഇതിനകത്ത്, സങ്കല്പം കൊണ്ടൊക്കെ സംഭവിക്കുന്നതാണ്. ആ പീനിയൽ ഗ്ലാൻഡ് സ്റ്റിമുലേഷൻ സംഭവിക്കുമ്പോഴത്തേക്കാണ് ഈ അമൃതധാര ഉണ്ടാകുന്നത്, അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഉണ്ടാകുന്നു. ഉം. ഉം.
അപ്പോഴത്തേക്ക് ഇയാൾക്ക് ബോഡിയേ ഇല്ല, ഇയാൾ ഈ ഇയാളൊരു പ്രത്യേക എൻറ്റിറ്റി അല്ല, ബോഡിയില്ല, ഒന്നുമില്ല.
ഉം.
സോഴ്സ് ഓഫ് ഡിസയറിലോട്ട് പോയിരിക്കും ഇയാൾ.
ഉം.
ഡിസയർ ചെയ്ത് ഒരു സുഖം അനുഭവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആൾ ആ സോഴ്സിലേക്ക് തന്നെ പോയിരുന്നിട്ട് ഒന്നും ഡിസയർ ചെയ്യാത്തൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ആ മൈൻഡിൻ്റെ ബേസിക് മൂവ്മെൻറ്റ് അവിടെ തീർന്നു കഴിഞ്ഞു. അങ്ങനെ ഇയാൾ ആ നിശൂന്യതയിലേക്കോ ആ പൂർണ്ണതയിലേക്കോ എത്തിയിട്ട് അവിടെ അങ്ങ് റിലാക്സ് ചെയ്തങ്ങിരിക്കും. അത് അപ്പോൾ അതാണ് നമുക്ക് എത്താവുന്നതിൻ്റെ ഒരു വലിയ സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഖേചരി എന്ന് പറയുന്നത്.
ഉം.
അല്ലാതെ ഇവിടെ നിന്ന് ശരീരത്തിൽ നിന്ന് ഇളകി ആകാശത്തിൽ കൂടെ പറന്ന് പോകുന്ന കാര്യമല്ല, സെൻസേഷൻ അത് തന്നെ.
ഉം.
അപ്പോൾ ഇങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരാളിന് ലോകത്തിന് ഒരു രീതിയിലും ഒരു ഹെവിനെസ്സോ ഒരു ഹർട്ടോ എന്തെങ്കിലും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകാൻ സാധ്യമല്ല,
ഉം. അപ്പോൾ ടൈമും സ്പേസും കൺസ്ട്രെയിൻസ് അവിടെ ഇല്ലാതാവുന്നു, ടോട്ടലി ഇല്ലാതാവുന്നു
ഇല്ലാതാകും, അത് ടോട്ടലി ഇല്ലാതാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മുടെ ബ്രഹ്മത്തിലേക്കുള്ള ഇടനാഴിയാണ്, വഴിയാണ് എന്ന് സങ്കല്പിക്കുന്നത്.
പറയുന്നത്. അതെ,
അപ്പോൾ അങ്ങനെയാണ് ഈ മഹാത്മാക്കളെല്ലാം അവിടെ എത്തിയത്. അതിനെ നമുക്കൊരു ലാംഗ്വേജിൽ പറഞ്ഞിട്ട് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ പോയി. അപ്പോൾ ആകാശഗമനം നല്ലൊരു കാര്യമാണ് എല്ലാവർക്കും. ഇപ്പം പിന്നെ പ്ലെയിനിൽ കയറി പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല, ഇങ്ങനെ പറന്ന് വഴിയിൽ വെച്ച് കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട, ആ പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഇതിനെ ഒരു ലാംഗ്വേജിലാണ് ഇത് ഫ്രെയിം ചെയ്തിട്ടത്.
ഓക്കെ,
ആ ലാംഗ്വേജിനെ നമുക്ക് മനസ്സിലാകുന്ന നോർമൽ ആൾ മനു സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ വന്നപ്പോൾ അവരിത് ആകാശത്തിൽ കൂടെ ഫ്ലൈ ചെയ്ത് പോകുന്നതാണെന്നൊക്കെ അവർ ഉറപ്പിച്ചു.
ഉറപ്പിച്ചു.
അതിൻ്റെ പൊരുൾ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ അത് ഒരു നല്ല അവസ്ഥയാണല്ലോ.
ഉം, ഉം, ഉം.
അല്ലാതെ ഈ ആകാശത്തിൽ കൂടെ ഫ്ലൈ ചെയ്ത് അപ്പുറത്ത് പോയി എത്തുന്ന എന്ന് പറയുന്നതിനകത്ത് വേറെ കാര്യം കഴമ്പില്ലാത്തൊരു കാര്യമാണല്ലോ. പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് അപ്പുറത്ത് പോയി ഇറങ്ങാൻ നമുക്കിപ്പം വേണമെങ്കിൽ. കാലം മാറി.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു സോഴ്സിലേക്ക് നമുക്ക് പോയി വിശ്രമിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അത് നമ്മുടെ എവിടെ നിന്ന് വന്നോ അവിടേക്ക് പോയി.
ഉം.
ഇതാണ് അതിൻ്റെ ഐഡിയ. അപ്പോൾ ഈ വലിയ ആചാര്യന്മാരൊക്കെ അവിടെ ഇരുന്നു, അവിടെ അങ്ങനെ നിലം തൊടാതിരിക്കുകയാണ്.
ഉം.
നിലം തൊടാതിരിക്കുന്ന പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം അതിനകത്തുണ്ട്.
ഉം. അതെ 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 അതെ.
അതിനെയാണ് നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നും പറഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മൾ ചില പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സ്പൈനൽ വൈബ്രേഷനൊക്കെ വന്നിട്ട് ഇരിക്കുന്നിടത്തുനിന്നൊക്കെ പറന്ന് പോയി വേറെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ വന്ന് ലേക്കും പോലെയുള്ള സംഭവങ്ങളൊക്കെ വരും.
ആ, വേറെ ലെവിറ്റേഷൻ അങ്ങനെയുള്ള സാധനങ്ങൾ ആ ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഉണ്ട്.